ഈ കോൺഗ്രസ്സിന് ഈ യുവാക്കളുടെ പുതിയ നേതൃനിര ഉണ്ടാകുമ്പോഴും ആ പ്രസ്ഥാനത്തെ ഏറ്റവും പിന്നോട്ടടിക്കുന്നത് ഈ പഴയ മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്നവരുടെ, അതായത് പഴയ തഴമ്പുള്ളവരുടെ ആ ഒരു ബാധ്യതയുണ്ട്. കാര്യം എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളപ്പോൾ ഈ വല്യപ്പന്മാരെല്ലാം കൂടി ഇരുന്നുകൊണ്ട് അങ്ങ് അഭിപ്രായം പറയും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ട് പോകുന്നവൻ്റെ ആത്മവിശ്വാസം അതോടെ ചോർന്നു പോകും. ഇതാണ് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പറയുന്നത് ഉപദേശ നിർദ്ദേശങ്ങൾ, അങ്ങനെ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ള കുറേ പേരുണ്ട് ഇപ്പോൾ കോൺഗ്രസ്സിൽ. മുൻകാലത്ത് K Karunakaran, AK Antony, അതേപോലെ തന്നെ നമ്മുടെ VM Sudheeran, ഇപ്പോൾ അതേ PJ Kurian, ഇങ്ങനെയുള്ള മുതിർന്ന നേതാക്കൾ. ഈ മുതിർന്ന നേതാക്കൾക്ക് എന്തോ ഒരു അൺടച്ചബിലിറ്റി ഉണ്ട്. കാര്യം അവരെന്ത് പറഞ്ഞാലും മറ്റുള്ളവർ മിണ്ടാതെ കേട്ടോണ്ട് നിന്നോണം. അങ്ങനെ ഒരു മുതിർന്ന നേതാവാകാനായിട്ട് എനിക്ക് സകല യോഗ്യതകളും ഉണ്ടെന്ന് പത്തനംതിട്ട MP Anto Antony ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിന് ചിന്തിക്കാനുള്ള കാരണമുണ്ട്. കാര്യം KPCC president ആകും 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 എന്ന് കരുതി 3 ജോഡി ഡ്രസ്സാണ് പുതിയ തയ്പ്പിച്ച് വെച്ചതെന്നാണ് കേട്ടത്. പക്ഷേ സണ്ണി ജോസഫ് അടിച്ചോണ്ട് പോയി. അപ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായിട്ട് നിരാശയുണ്ടാകും. ഇനിയും പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ചെന്നാൽ ജനങ്ങൾ ഏത് രീതിയിൽ സ്വീകരിക്കുമെന്നും പുള്ളിക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഒതുങ്ങിക്കൂടാമെന്ന് കരുതിയിട്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യം മുഴുവൻ ഇപ്പോൾ തീർക്കുന്നതെന്നാണ് കേട്ടത്.
അല്ല പ്രേമ, ഇതിനകത്ത് പ്രേമ ഈ പറഞ്ഞ മുതിർന്ന നേതാക്കളെന്ന് പറഞ്ഞ AK ആന്റണിയും K കരുണാകരൻ്റെയും കാലത്ത് അവർ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ ഗ്രൂപ്പിൻ്റെ ആൾക്കാരായിട്ട്.
അതെ,
ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ ഗ്രൂപ്പുകൾക്ക് മേൽ ഗ്രൂപ്പാണ് ഈ കോൺഗ്രസ്സിലുള്ളത്.
ഇന്ന് ഗ്രൂപ്പല്ല, ഓരോ നേതാക്കളുടെ പേരിൽ അറിയപ്പെടുന്നത്.
അതായത് അതെ, ഇപ്പം ഈ പറയുന്ന പോലെ KC വേണുഗോപാലിന് ഒരു ഗ്രൂപ്പ്, VD Satheesan ഒരു ഗ്രൂപ്പ്, രമേശിന് ഒരു ഗ്രൂപ്പ്, കൊടിക്കുന്നിൽ സുരേഷിന് വരെ ഇപ്പോൾ ഇവിടെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ കൊടിക്കുന്നിൽ വരെ ഗ്രൂപ്പുണ്ട്.
കൊടിക്കുന്നിൽ വരെ ഗ്രൂപ്പുണ്ട്. അത് ശരി.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ആന്റോ ആന്റണിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം KPCCയുടെ ഒരു യോഗത്തിലാണ് ആന്റോ ആന്റണി പൊട്ടിത്തെറിച്ചതായിട്ട് പറയുന്നത്. കാര്യം നമ്മളിങ്ങനെ മുതിർന്ന നേതാക്കളെ സൈഡ് ലൈൻ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അവർ പറയുന്ന ചില കാര്യങ്ങളിൽ നമ്മൾ വസ്തുതകൾ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. കാര്യം ആന്റോ ആന്റണി എന്ന നേതാവിനെ ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് കരുതിക്കൊണ്ടാണ് അദ്ദേഹത്തിന് KPC പ്രസിഡന്റാകാൻ അദ്ദേഹത്തിൻ്റെ പേര് പൊങ്ങി വന്നതും. അദ്ദേഹം ഇപ്പോൾ MP ആണ്. അതേപോലെ തന്നെ ഈ പേര് പൊങ്ങി വന്നതിനെ സൈബർ അറ്റാക്കിലൂടെ, അതായത് വേറെ തരം ഓപ്പറേഷനിലൂടെ ആ പേര് വെട്ടിയത് KC വേണുഗോപാലാണ്. കാര്യം KC Venugopal എന്ന് പറയുന്ന പിന്നെ AICCയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറി, അദ്ദേഹമാണ് പാർട്ടിയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറി. ഇദ്ദേഹം അവിടെ കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനേക്കാൾ മേളിലേക്ക് ആരും വരാൻ അദ്ദേഹം അനുവദിക്കില്ല. ഇപ്പോൾ ആന്റോ ആന്റണി എങ്ങനെ പത്തനംതിട്ട ജയിക്കുന്നതെന്ന് ചോദിച്ചാൽ മതമേലധ്യക്ഷന്മാരുടെ വൻ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്, ഉറപ്പ്.
ആ, ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അവിടെ ജയിക്കുന്നത്. അപ്പോൾ ആന്റോ ആന്റണി മനസ്സിൽ കരുതി എനിക്ക് ഈ അച്ഛന്മാരുമായിട്ടൊക്കെയുള്ള എൻ്റെ അടുപ്പം പാർട്ടിക്ക് മനസ്സിലാവും, പാർട്ടി എന്നെ അങ്ങനെ സ്വീകരിക്കും എന്നാണ് ഇദ്ദേഹം കരുതിയത്. ഇദ്ദേഹം ആകും ഇദ്ദേഹം ആകും എന്നൊരു ഹൈപ്പ് ഉണ്ടായപ്പോൾ ഈ ഹൈപ്പ് ഉണ്ടാക്കിയത് KC പക്ഷത്തിൻ്റെ ഒരു സൈബർ പരിപാടിയായിരുന്നു. ഈ ഹൈപ്പ് ഉണ്ടാക്കി ഹൈപ്പ് ഉണ്ടാക്കി ഹൈപ്പ് ഉണ്ടാക്കി ഇതൊന്നുമല്ല, നേരെ മറിച്ചായി സണ്ണി ജോസഫിനെ ആക്കി. അത് ഇദ്ദേഹത്തിന് ഇതേപോലൊരു നാണക്കേടില്ല. നേരത്തെ പ്രേം സംസാരിച്ചു തുടങ്ങി പറഞ്ഞ പോലെ 3 ഷർട്ട് വരെ അദ്ദേഹം തച്ചു വെച്ചു. അത് ഒക്കെ ആകപ്പാടെ നാശകോശം, ഇത്ര രൂപയുടെ ചിലവൊക്കെ വരെ പാർട്ടി വരെ അദ്ദേഹം പലയിടത്തായിട്ടൊക്കെ നടത്തി.
ആകുന്നതിന് മുമ്പ്. അപ്പോൾ ഇങ്ങനെ ആന്റോ ആന്റണി ആകാത്തതിൻ്റെ അമർഷം ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത് ഈ നിമിഷം വരെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, ഒരു ബ്ലോക്ക് കമ്മിറ്റി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പോട്ടെ, ഇപ്പോൾ KPCC പ്രസിഡന്റായി ഇപ്പോൾ എടുത്തിരിക്കുന്ന സണ്ണി ജോസഫ് പറയുന്നു KPCCക്ക് ജനറൽ സെക്രട്ടറിമാരെ വേണം, സെക്രട്ടറിമാരെ വേണം എന്ന് പറയുന്നു. അതൊരു ജംബോ കമ്മിറ്റി ആയി പോവും, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് VD Satheesan പറയുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് കോണിൽ നിൽക്കുമ്പോൾ ഒരു ഇലക്ഷൻ വരുന്നതിന് മുമ്പ് അത് കേരളത്തിൽ ഒരു 2 ടേം കോൺഗ്രസ് ഒന്നുമല്ലാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ? ഇപ്പൊ PJ Kurian തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ യുവ പിന്നെ നേതാക്കൾ ഒരു ഫംഗ്ഷനിൽ പത്തനംതിട്ട സംസാരിച്ചപ്പോൾ PJ Kurian സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതിനൊക്കെ ബ്ലോക്ക് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കണ്ടേ, നിങ്ങൾ ഈ വ്ലോഗൊക്കെ എടുത്ത് നടന്നാൽ മതിയോ എന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടപ്പെട്ടില്ല. രാഹുൽ മാങ്കൂട്ടം അതിനെ എതിർത്തു. അപ്പം നമ്മൾ യുവതലമുറ വരണമെന്ന് തന്നെ നമ്മൾ പറയും. കാര്യം എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന പോലല്ല കോൺഗ്രസിനകത്തൊരു രണ്ടാം നിര നേതൃത്വം എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തെക്കാളും കുറെ നല്ല ചെറുപ്പക്കാരിപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഒരു കരുണാകരനും ഒരു AK ആന്റണിയും കഴിഞ്ഞാൽ അവരുടെ കീഴിൽ നിൽക്കുന്നത് ഉമ്മൻചാണ്ടി പോലും പതിയെയാണ് കയറി വരുന്നത്.
അതെ.
അദ്ദേഹം പോലും രണ്ടാം നേതാവായിട്ട് നിന്ന ഒരാളാണ്. ഇപ്പൊ VD സതീശന്റെ പേര്, VD Satheesan ഇങ്ങനെ ഒരു രണ്ടാം നിരയിൽ നിന്നൊരു നേതാവ് ഒന്നാം നിരയിലേക്ക് വന്നത് തന്നെ ശരിക്കും രാഷ്ട്രീയം പഠിക്കുന്നവർക്കൊരു അതിശയമായിരുന്നു. ആ VD പ്രതിപക്ഷ നേതാവായോ, നല്ല കാര്യം. ഇങ്ങനെ നിരവധി നേതാക്കൾ വരിയിൽ നിൽക്കുകയാണ്. അവരെല്ലാം വെട്ടുന്നൊരു ശീലം കോൺഗ്രസിനകത്തുണ്ട്. ഇത് ആന്റോ ആന്റണിക്ക് KPCC president ആകാൻ പറ്റാത്തതിലുള്ള വിഷമം മാത്രമല്ല, നമ്മൾ ഈ മുതിർന്ന നേതാക്കളെ കുറ്റം പറയുമ്പോൾ അപ്പോൾ അവരും കൂടെ വേണം, അവരെയും കൂടെ ഇവർ മുന്നിൽ നിർത്തണം. അല്ലാതെ ഈ പറയുന്ന യുവ നേതാക്കൾ എക്സ്പീരിയൻസിനൊരു ചെറിയൊരു അംശം പ്രാധാന്യമെങ്കിലും കൊടുക്കേണ്ടതല്ലേ? ഇപ്പൊ ജോസഫ് വാഴക്കൻ മൂവാറ്റുപുഴയിൽ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ്. ജോസഫ് വാഴക്കനൊന്നും ഇപ്പോൾ പാർട്ടിയിൽ ഒന്നുമല്ല. മാത്യു
പക്ഷേ ഈ മുതിർന്ന നേതാക്കൾ ഈ എക്സ്പീരിയൻസ്, അവരുടെ അനുഭവ സമ്പത്ത് വെച്ച് നടത്തുന്ന പല പ്രസ്താവനകളും അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകളും പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുക.
അവർക്ക് അർഹമായ സ്ഥാനം കിട്ടുന്നില്ല എന്നുള്ളൊരു കൊതിക്കറിവെന്ന് തന്നെ നമ്മൾ തന്നെ പറയും. അത് ഇപ്പം ഞാൻ പറയട്ടെ, KPCC secretary ആവുക, KPCC general secretary ആകുക എന്ന് പറഞ്ഞാൽ സംഘടനയ്ക്കകത്ത് പ്രവർത്തിച്ച് പരിചയമുള്ളവരെ വേണം ഈ KPCC തലത്തിലൊക്കെ പാർട്ടി തലത്തിൽ വെക്കാനുള്ളത്. അല്ലാതെ പാർലമെന്ററി തലത്തിൽ 2-3 പ്രാവശ്യം തോറ്റ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം MLA ആയി, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം MP ആയി, ഇവരെയൊക്കെ പിടിച്ച് പാർലമെന്ററി തലത്തിൽ വെച്ചാൽ വിജയിക്കാൻ പോണില്ല. ഇപ്പൊ CPM-ന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഗ്രാസ് റൂട്ട് വർക്ക് ചെയ്യാൻ അവർക്ക് സംഘടനയിൽ ആൾക്കാരുണ്ട്. കോൺഗ്രസിൽ അങ്ങനെയില്ല. ഈ പറയുന്ന KPCC പുനഃസംഘടന എന്ന് പറയുമ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഒരു നല്ല നേതാവിന് ജനങ്ങൾക്കിടയിൽ പിന്നെ ഒരു പിന്നെ പേരെടുത്ത് പറയാനുള്ള ഒരു നേതാവ് അവർക്ക് പറയാനില്ല. അങ്ങനെയുള്ളവരെ വേണം സെക്രട്ടറിയും പിന്നെ KPCC general സെക്രട്ടറിയൊക്കെ ആക്കാനുള്ളത്. അതൊന്നുമില്ല. അപ്പം അതൊന്നുമില്ലാതെ പിന്നെ എങ്ങനെ ഒരു ഇലക്ഷനൊക്കെ ഇവർ നേരിടും? അതൊക്കെയാണ് ഇവർ സംസാരിച്ചത്. ഈ ആന്റോ ആന്റണിയൊക്കെ സംസാരിച്ചത്, പൊട്ടിത്തെറിച്ചത് അതൊക്കെയാണ്. അതിന് പറഞ്ഞുണ്ടാക്കുന്ന അദ്ദേഹത്തിന് KPCC president ആകാത്തതിലുള്ള ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഒരു തദ്ദേശ ഇലക്ഷൻ എത്ര നാളുണ്ട്?
ഇനിയിപ്പോൾ നാളില്ലല്ലോ, പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ.
പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇവർക്കൊരു താഴെത്തട്ടിലുള്ള ഒരു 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 കൂട്ടം നേതാക്കളെ DCCക്ക് 8 പ്രസിഡന്റുമാരെ മാറ്റണമെന്നാണ് പിന്നെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ പുതിയ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് 8 പേരെ മാറ്റണമെന്നാണ്. 3 പേര് നിന്നോട്ടെ, മലപ്പുറത്തും കണ്ണൂരും പിന്നെ അതെ മലപ്പുറത്തും കണ്ണൂരും കോഴിക്കോടും വയനാടൊക്കെ മാറ്റിക്കഴിഞ്ഞു.
വയനാട് മാറ്റിക്കഴിഞ്ഞു.
അപ്പോൾ അതൊക്കെ പറയുന്ന സംഘടനാ തലത്തിൽ ഒരു വൻ അപജയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ മുതിർന്ന നേതാക്കളെ കൂടെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു മാറ്റം കോൺഗ്രസിനകത്ത് വേണ്ടതല്ലേ? കാര്യം ഇതിപ്പം ഒരാൾ മാത്രമല്ല, ആന്റോ ആന്റണി മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്നത്, ജോസഫ് വാഴക്കൻ സംസാരിച്ചിട്ടുണ്ട്, PJ Kurian സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഗ്രൂപ്പ് പറയണെങ്കിൽ കൊടുക്കുന്ന സുരേഷിന് വരെ ഗ്രൂപ്പുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഗ്രൂപ്പ് ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പ്. ഇനി ഇത് എന്തിനീ ഗ്രൂപ്പ് വെച്ച് അടിച്ചുകൊണ്ടിരിക്കണേ? ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ മാറ്റി. ഈ നമ്മളെ കേരളത്തിനകത്ത് 3 കോടി ജനസംഖ്യ ഉണ്ടെങ്കിൽ 3.5 ലക്ഷം വോട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് യൂത്തന്മാർക്കുള്ളത്. ഈ 3.5 ലക്ഷം വോട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ 3.5 ലക്ഷം വോട്ടെന്ന് പറയുന്നത് എത്ര കള്ള വോട്ടാണെന്നുള്ളത് ഇപ്പൊ കണ്ടുപിടിച്ചില്ല. രാഹുലിന്റെ ഇത് വന്ന് ശരിക്കും വോട്ട് ചോരി യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി നടക്കുന്നത് ഇവിടുത്തെ ഈ യൂത്തന്മാരെ വോട്ട് പിടിക്കാൻ നടന്നാൽ അങ്ങനെ കണ്ണു തള്ളിപ്പോകും. അത്ര വ്യാജ ഇതാണ് ഇവന്മാരോട് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് ആദ്യം വേണ്ടത് കോൺഗ്രസിനകത്തുള്ള ഈ ഗ്രൂപ്പിസം, ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പിസം, അത് നിന്നല്ലാതെ ഒരു സംഗതി നടക്കില്ല. അടിക്കാൻ ഇത്രയും നല്ല ടൂള് അവരെ കയ്യിൽ ഇപ്പൊ തന്നെ ഈ ശബരിമല വിഷയം കൂടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് അടിക്കാൻ നല്ല ടൂളാണ് കിട്ടിയിരിക്കുന്നത്.
അല്ലാതെ ടൂള് കിട്ടിയത് എടുക്കും. 9-ാം തീയതി സമരം എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ അതൊന്നും നമുക്കറിയില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു പോക്കിൽ ഘടകകക്ഷികൾ വ്യാകുലപ്പെടുന്നതിനേക്കാളും പൊതുജനം വ്യാകുലപ്പെടുന്നുണ്ട്. കാര്യം ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമോ, ഇവരെ കൊണ്ട് കഴിയുമോ എന്നാണ് ജനം നോക്കുന്നത്.